ദേശീയപാത kooriyad പുതുതായി നിർമ്മിച്ച റോഡ് ഇടിഞ്ഞു. മണ്ണിട്ടുയർത്തിയ പുതിയ റോഡാണ് താഴോട്ട് ഇടിഞ്ഞിരിക്കുന്നത്. ഇതിന് താഴെയുള്ള സർവീസ് റോഡിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ സർവീസ് സ്റ്റേഷന്റെ ഭാഗത്തുള്ള റോഡിലാണ് വിള്ളലുണ്ടായിരിക്കുന്നത്. തൊട്ടടുത്തുള്ള വയലിലേക്ക് വരെ ഇതിന്റെ ആഘാതമുണ്ടായിട്ടുണ്ട്. വയലിലെ മണ്ണ് ഇളകിയ നിലയിലാണ്. വയലിനോട് ചേർന്നുള്ള സൈഡ് ഭിത്തിയും ഇടിഞ്ഞിട്ടുണ്ട്. ഏതാനും വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിയിട്ടുമുണ്ട്. വലിയ അപകടമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അപകട സമയത്ത് ഈ ഭാഗത്ത് വാഹനങ്ങളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായി എന്ന് മനസ്സിലാവുന്നത്. സംഭവത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുതിയ ആറുവരിപ്പാതയുടെ ഭാഗമാണ് സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞത്. സർവീസ് റോഡിലൂടെ കടന്നുപോയ വാഹനങ്ങൾക്ക് മേൽ മണ്ണും കോൺക്രീറ്റും പതിച്ചിട്ടുണ്ട്. ഉച്ചക്ക് 2:45-നാണ് അപകടമുണ്ടായത്. ഈ സമയം സർവീസ് റോഡിലൂടെ കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകാതിരുന്നതാണ് വൻ ദുരന്തമൊഴിവാക്കാൻ കാരണമായത്. കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് വരുന്നിടത്താണ് റോഡ് ഇടിഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ട് കാറുകൾക്ക് മേൽ മണ്ണും കോൺക്രീറ്റും കട്ടകളും വീണിട്ടുണ്ട്. കാറിലുണ്ടായിരുന്നവർ റോഡ് ഇടിയുന്നത് കണ്ട് വാഹനം നിർത്തി ഓടി രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ഗതാഗതവും സ്തംഭിച്ചിട്ടുണ്ട്. കാറിലുണ്ടായിരുന്നവർക്ക് നിസാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. kooriyad വയൽ നികത്തിയാണ് സർവീസ് റോഡ് നിർമ്മിച്ചത്. കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് വരുന്നിടത്താണ് റോഡ് ഇടിഞ്ഞിരിക്കുന്നതും. കൊളപ്പുറം കക്കാട് വഴി കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതമാണ് പൂർണ്ണമായും തടസ്സപ്പെട്ടത്. വാഹനങ്ങൾ VK പടിയിൽ നിന്നും മമ്പുറം കക്കാട് വഴി പോകേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് വേണ്ടത്ര മണ്ണിട്ട് ഉയർത്താതെയാണ് ദേശീയപാതയുടെ പണി നടക്കുന്നത്. നേരത്തെയും റോഡിന്റെ പല ഭാഗവും ഇടിഞ്ഞിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കലക്ടർക്കും നിർമ്മാണ കമ്പനികൾക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.